ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് ഒമാനിലെ ഒരു യാത്ര ആണ്. ഒമാനിലേക്ക് പോകാനുള്ള റീസണ് എൻ്റെ വിസ പുതുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെയുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഞാൻ പോകുന്നത് മസ്കത്തിലെ ഒരു വ്യൂ പോയിൻറ്റിൽ ആണ്. താഴെ നോക്കിയാൽ റോഡ് ലൈറ്റ് സ്നേക്ക് പോലെ കർവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയുള്ള ബിൽഡിങ്ങൊക്കെ ഒരു ലക്ഷറി അല്ല, പക്ഷേ സിമ്പിൾ ആൻഡ് ബ്യൂട്ടിയാണ്. മസ്കത്ത് വരുന്നവർക്ക് ഈ ഒരു വ്യൂ പോയിൻ്റ് നല്ലൊരു ഇതാണ്, പ്ലേസാണ്. ഇത് ഒമാനിലെ ഒരു പാർക്കാണ്. മസ്കത്തിലുള്ള പാർക്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, അധികം ആൾക്കാരൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. പാർക്കിലൊക്കെ നല്ല പീസ്ഫുള്ളായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. പാർക്കിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇനി എൻ്റെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞാൻ പോവുകയാണ്. മസ്കത്തിലെ ഈ റോഡൊക്കെ നല്ല ക്ലീനാണ്, പിന്നെ വൈഡും കൂടിയാണ്. സൈഡിലൊക്കെ മൗണ്ടെയിനായിട്ട് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. ഇതിലെ ഡെസ്റ്റിനേഷനെല്ലാം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എൻ്റെ ജേണി ആയിരുന്നു. മുമ്പൊക്കെ എനിക്ക് ഒമാന്റെ മസ്കത്ത് എന്നൊക്കെ പറയുന്ന ഇത് ഒരു എന്താ പറയുക, ഒരു കാട് അങ്ങനെ ഒരു മൈൻഡായിരുന്നു. പക്ഷേ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഏരിയ പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. നല്ല മൗണ്ടെയിൻസ് വ്യൂ ഒക്കെ കണ്ടിട്ടുള്ള ഒരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. ഇവിടെയുള്ള ഡിസൈനുള്ള ലൈറ്റുകൾ എന്നെ വല്ലാതെ അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു നല്ലൊരു യൂറോപ്യൻ സ്റ്റൈലിലെ ലൈറ്റാണ് ഇതിവിടെ കൊടുത്തിരിക്കുന്നത്. ഒമാനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് മത്ര. ഇവിടെയുള്ള റോഡുകൾ അത്ര മനോഹരിത നിറഞ്ഞതായിരുന്നു. ഇത് മത്ര കോർണിഷാണ്.
ഇതിന് ചുറ്റും നല്ല റോഡുകൾ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ മനോഹാരിത നിറക്കുന്നത്. എല്ലാവർക്കും ഒമാനിൽ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് മത്ര. മത്രയുടെ റോഡുകൾ തന്നെ പ്രത്യേക ഭംഗിയാണ്. മത്രയുടെ എല്ലാ ഏരിയയും നല്ല ക്ലീനാണ്. റോഡുകൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ ഒമാൻ പാലസാണ്. അങ്ങനെ ഞങ്ങൾ പാലസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഒമാനിലെ പ്രശസ്തമായ പാലസും കൂടിയാണ്. ഇവിടുത്തെ ആർക്കിടെക്ചർ, ഗാർഡൻ എല്ലാം കാണുന്നത് ഒരു മനോഹരമായ അനുഭവം നൽകും. വലിയ ഗേറ്റുകൾ, സുന്ദരമായ ടവറുകൾ, ആർക്കിടെക്ചറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അലൗഡ് ഇല്ല, നമുക്ക് പുറത്ത് നിന്ന് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ചുറ്റുമുള്ള ഗാർഡനൊക്കെ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ അടുത്തത് ഒരു ബോട്ട് യാത്രയാണ്. സമ്മർ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ദൂരെ പോകുമ്പോഴേക്കും നമ്മൾ നല്ലപോലെ തളർന്നിട്ടുണ്ടായിരുന്നു. വിൻ്റർ ടൈമിൽ ബോട്ട് യാത്ര നല്ല അടിപൊളിയായിരിക്കും.
അങ്ങനെ എന്റെ യാത്ര അവസാനിച്ചു. ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോവുകയാണ്. എന്റെ 5 ദിവസം നല്ല രീതിയിൽ തന്നെ എല്ലാ സ്ഥലങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബൈ.